നേർവഴി.
ഇന്ന് നേർവഴിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് മുല്ലൂർ ഗവൺമെൻറ് യു പി എസിലെ അധ്യാപകനായ prince mohan എം. അദ്ദേഹവുമായി പി എ ബിജു നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
തിങ്കളും താരങ്ങളും തുവള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിലാണെൻ്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞ കരിവാനം ഇന്നിതാ ചിരിക്കുന്നു, പാലൊളി ചിതറുന്നു. മുൾച്ചെടി തലപ്പത്തും പുഞ്ചിരി വിരിയാറുണ്ടാ ചെറു പൂന്തോപ്പിലെ പനിനീരുരയ്ക്കുന്നു. മധുവിൻ മത്തായി പാറി മൂളുന്നു മധുവങ്ങൾ, മധുരമീ ജീവിതം ചെറുതാണെന്നാകിലും.
പ്രിയ ശ്രോതാക്കളെ, നമ്മളൊരു കവിതയാണ് കേട്ടത്. ഈ പാടിയ ആളെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ ഈ വേദിയിലൂടെ. നമസ്കാരം സാർ.
നമസ്കാരം.
പേര്?
എൻ്റെ പേര് prince mohan എം. എൻ്റെ സ്ഥലം വിഴിഞ്ഞത്തിനടുത്ത് മുല്ലൂർ പനവിള, അദാനി പോർട്ടിനടുത്തായിട്ട് വരും.
കാർമേഘങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് തെളിഞ്ഞ ഒരു കാലഘട്ടത്തിലേക്കുള്ള ഒരു മാറ്റം, വേദനിപ്പിക്കുന്ന മുനകളുള്ള മുൾച്ചെടികളിൽ നിന്ന് വേദന അല്ലാതെ സന്തോഷം പകരുന്ന ചില അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്ന് പ്രയാസമില്ലായ്മയിലേക്കുള്ള ഒരു മാറ്റം പ്രതിധ്വനിക്കുന്ന ഒരു കവിതയാണ് സാറോടെ ചൊല്ലിയത്, അല്ലേ?
അതെ അതെ, ഇത് ഒളപ്പമണ്ണ എഴുതിയ കവിതയാണ്.
ഇത് ആരുടെ കവിതയാണ്? സാറിൻ്റെ ജീവിതത്തിലും ഒരുപക്ഷേ ഈ കാർമേഘ പടലങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് വെള്ളി വെളിച്ചത്തിൻ്റെ തീരങ്ങളിലേക്ക് നടന്ന ഒരു ചരിത്രമായിരിക്കുമല്ലോ ഉള്ളത്.
തീർച്ചയായും.
ശ്രോതാക്കൾക്ക് ആത്മവിശ്വാസം പകരുന്ന അത്തരം കാര്യങ്ങളാണ് പങ്കുവച്ച് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത്. ജോലിയെക്കുറിച്ചൊന്ന് പറയാമോ? എവിടെ, എങ്ങനെ?
ഞാൻ വീട്ടിനടുത്തുള്ള സ്കൂളിൽ തന്നെയാണ് എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നത്.
വിഴിഞ്ഞത്തിനടുത്ത്.
വിഴിഞ്ഞത്തിനടുത്ത് പനവിള എന്ന് പറയുന്ന പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. അവിടെ തന്നെയാണ് സ്കൂളും.
അപ്പോൾ എങ്ങനെയാണ് പോകുന്ന സ്കൂളിലേക്ക്?
സ്കൂളിലേക്ക് വൈഫ് കൊണ്ടാക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ കുട്ടികളും അവിടുത്തെ സ്റ്റാഫുകളും ടീച്ചേഴ്സെല്ലാം സഹായിക്കാറുണ്ട്. ക്ലാസ് എടുക്കുന്നത് ഞാൻ ബ്രെയിൽ ടെസ്റ്റാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ടെസ്റ്റിലുള്ള കാര്യങ്ങളെല്ലാം ഈ ടെസ്റ്റിൽ ഉണ്ട്. അപ്പോൾ അതുപയോഗിച്ച് പഠിപ്പിക്കും. കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുമ്പോൾ കുട്ടികൾ തെറ്റ് വായിച്ചാൽ നമുക്കത് തിരിച്ചറിയാൻ കഴിയും. പിന്നെ നോട്ട്സ് കൊടുക്കുന്നത് ഓരോ കുട്ടിക്കും പ്രിൻ്റഡ് not കൊടുക്കും. എന്നിട്ട് ക്ലാസ്സിലിരുത്തി തന്നെ കുട്ടികളെ കൊണ്ടത് എഴുതിപ്പിക്കും. പിന്നെ അത് തിരുത്താറുണ്ട്, ബുക്കൊക്കെ നോക്കാറുണ്ട്. ബുക്ക് നോക്കാൻ വീട്ടിൽ കൊണ്ടുവരും. വായിച്ച് കേട്ട് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ പറയും. വായിച്ച് കേൾക്കുമ്പോൾ നമുക്കതറിയാൻ കഴിയും.
പ്രിൻസ് സാറിനെ സഹായിക്കുന്ന ഭാര്യയുടെ പേരെന്ന് പറയാമോ?
എൻ്റെ ഭാര്യയുടെ പേര് അജിത എസ് എന്നാണ്.
സാറിന് കാഴ്ചയ്ക്ക് എങ്ങനെ ഭാഗികമായുണ്ടോ അതോ പൂർണ്ണമായും?
എനിക്ക് പൂർണ്ണമായും കാഴ്ചയില്ല, ജന്മന അങ്ങനെ തന്നെയാണ്.
പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ കുട്ടികളെ കാഴ്ച വൈകല്യമില്ലാത്ത കുട്ടികളെയല്ലേ പഠിപ്പിക്കുന്നത് സാധാരണ സ്കൂളിൽ?
അതെ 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 അതെ.
അപ്പോൾ അതൊരു വെല്ലുവിളിയാണ്.
ഇന്ന് അത് അതിജീവിക്കാനുള്ള പല മാർഗങ്ങളും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ടെക്നോളജിയൊക്കെ വികസിച്ചത് കൊണ്ട് തന്നെ അതിനെ അതിജീവിച്ചുകൊണ്ട് ഇത് പഠിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഏത് ടെക്നോളജി ഉണ്ടെങ്കിലും പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരണം.
മനസ്സിൻ്റെ ഒരു ശക്തിയുണ്ട്. അതെ, ഏതിനും നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ശക്തിയാണ് പ്രധാനം. ആ ഒരു ധൈര്യവും മനസ്സിൽ നമ്മൾ ഇതിനെ എങ്ങനെ അതിജീവിക്കാം എന്നൊരു ചിന്ത നമ്മൾ മനസ്സിനോട് ചോദിക്കുമ്പോൾ അതിന് അതിൻ്റെതായ രീതിയിലുള്ള ആശയങ്ങൾ മനസ്സിൽ നിന്ന് രൂപപ്പെടുത്തി വരും.
വരും വരും.
അതേസമയം നമ്മുടെ മനസ്സ് തകർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഈ പറഞ്ഞ പോലെ അവിടെ പ്രകാശം ഉണ്ടാവില്ല, ഇരുട്ട് മാത്രമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
എത്ര പേരുള്ള ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്?
ഇരുപത്തിയഞ്ചിൽ പരം കുട്ടികളുള്ള ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്.
ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചെറിയ കുട്ടികളാണോ വലിയ കുട്ടികളാണോ
ഞാൻ മൂന്ന് നാല് ക്ലാസ്സുകളാണ് കൂടുതലും കൈകാര്യം ചെയ്യുന്നത്.
പഠിപ്പിക്കുന്നത്?
അതെ,
അപ്പോൾ കുട്ടികളെ തിരിച്ചറിയുന്നത് അവരുടെ ശബ്ദത്തിലൂടെ ആയിരിക്കുമല്ലോ അല്ലേ?
അവരുടെ ശബ്ദത്തിലൂടെയാണ്.
അപ്പോൾ ഈ പറഞ്ഞ ഇരുപത്തിയഞ്ചോ മുപ്പതോ കുട്ടികളെ അവരുടെ ഒരു ചുണ്ടനക്കത്തിലൂടെ അവരെ തിരിച്ചറിയാറുണ്ട്.
അതെ അതെ, തിരിച്ചറിയാൻ കഴിയും,
അവരുടെ ചിരിയൊക്കെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതെല്ലാം മനസ്സിൽ രേഖപ്പെടുത്തിയിരിക്കുക.
രേഖപ്പെടുത്തി വയ്ക്കും.
ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് ബ്രെയിൽ പുസ്തകത്തിലൂടെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത്തരം പുസ്തകങ്ങൾ എല്ലാ ക്ലാസ്സിലും അവൈലബിൾ ആണോ എല്ലാ വിഷയങ്ങൾക്കും?
അതെ അതെ അതെ. പുസ്തകങ്ങൾ ഇവിടെ thiruvananthapuram ത്തുള്ള തന്നെ Kerala Federation of the Blind എന്ന് പറയുന്ന സംഘടനയുണ്ട്. അപ്പോൾ അവരുടെ ബ്രെയിൽ പ്രസ്സിൽ ഈ ടെസ്റ്റുകളെല്ലാം പ്രിൻ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല.
പിന്നെ അവരുടെ കുട്ടികളുടെ നോട്ട്സ് വായിച്ച് കേൾക്കുക എന്നുള്ളത് അതിന് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ ഇപ്പം ഭാര്യയെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അതിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല.
കുടുംബത്തിൽ ആ അതെ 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 ബുദ്ധിമുട്ടില്ല.
സ്പെഷ്യൽ സ്കൂളിലാണോ സാധാരണ സ്കൂളിലാണോ പഠിച്ചത്? അപ്പോൾ
ഞാൻ പഠിച്ചത് സാധാരണ സ്കൂളിലാണ് പഠിച്ചത്. പക്ഷേ ഞാൻ ബ്രെയിൽ പഠിച്ചത് ഇവിടെ പ്ലാമോട് ഉള്ളൊരു സംഘടനയുണ്ട്, National Association for the Blind. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം അധ്യാപകൻ വരുമായിരുന്നു, സ്കൂളിൽ വരുമായിരുന്നു. സ്കൂളിനടുത്ത് വീടായതുകൊണ്ട് വീട്ടിലും വരുമായിരുന്നു.
അവർ ബ്രെയിൽ പഠിപ്പിച്ചു.
ബ്രെയിൽ പഠിപ്പിച്ചു. അങ്ങനെയാണ് ബ്രെയിൽ പഠിച്ചത്.
അപ്പോൾ ചെറുപ്പം മുതലേ അത് ബ്രെയിൽ പഠിച്ചുകൊണ്ട് ഇപ്പോൾ വളരെ വേഗത്തിൽ വായിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
അതെ അതെ
കുട്ടികളെ ഒരു ഭാഗം വായിക്കുമ്പോൾ അതിലെ തെറ്റ് തിരുത്തണം എന്നുണ്ടെങ്കിൽ അതിവേഗത്തിൽ ബ്രെയിലിലൂടെ നമുക്ക് പോകുന്നുണ്ടല്ലേ പറ്റുള്ളല്ലോ,
അതെ അതെ അതെ. കുട്ടികൾ നോക്കി വായിക്കുന്നു. അപ്പോൾ കുട്ടികൾ വായിക്കുന്ന അതേ സ്പീഡിൽ എൻ്റെ വിരൽ ബ്രെയിൽ ടെസ്റ്റിലൂടെ പൊയ്ക്കൊണ്ടിരിക്കും.
കടന്നു പോയിക്കൊണ്ടിരിക്കും. വൈറ്റ് കെയിൻ ഉപയോഗിക്കുന്നുണ്ടോ?
വായിക്കാൻ ഉപയോഗിക്കാറുണ്ട്.
ആകാശവാണിയിലേക്ക് വരുമ്പോൾ ഒരല്പ ദൂരയാത്രയുണ്ട്. അപ്പോൾ അതിന് കെയിൻ ഉപയോഗിച്ചിരുന്നോ അതോ ഭാര്യയുടെ ഒപ്പം വരികയാണ് ചെയ്തത്, വന്നത്.
അത് ഇത് വൈഫിൻ്റെ കൂടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട സാഹചര്യത്തിൽ വൈറ്റ് കെയിൻ ഉപയോഗിക്കാറുണ്ട്.
പുറത്തേക്കിറങ്ങി യാത്ര ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും സമൂഹം എങ്ങനെയാണ് നമ്മളോട് ഇടപഴകുന്നത്, നമ്മളോട് എത്രമാത്രം സഹായിക്കാറുണ്ട് എന്നുള്ളതൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നത്.
അത് തിരിച്ചറിയാൻ കഴിയും.
അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടോ?
അനുഭവങ്ങളുണ്ട്. അതായത് ജോലി കിട്ടിയതിന് ശേഷം യാത്രകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോഴും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറുണ്ട്. ഞാൻ ഒരു ദിവസം ഒരിടത്ത് പോകുമ്പോൾ ഒരല്പം മഴയും ഉണ്ടായിരുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു സുഹൃത്ത് അതുവഴി വന്നു, റോഡ് ക്രോസ് ചെയ്യണം, ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അത് കേൾക്കാത്ത പോലെ അങ്ങ് പോവുകയാണ് ഉണ്ടായത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അടുത്തൊരാൾ വന്നു. അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ ക്രോസ് ചെയ്യാൻ സഹായിച്ചു. ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്, ചില ആളുകൾ നമ്മളെ കണ്ടാലും കണ്ട ഭാവം നടിക്കാതെ പോകുന്ന അത്തരം മനസ്സുള്ള ആളുകൾ ഉണ്ട്. എന്നാൽ ഒരു വ്യക്തി അങ്ങനെ പോയി കഴിഞ്ഞാലും മറ്റു വ്യക്തികൾ, സഹായിക്കാൻ മനസ്സുള്ള വ്യക്തികൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പം അത് ഒരു പക്ഷേ നമ്മുടെ ഈ സമൂഹത്തിലെ ദോഷങ്ങളെക്കുറിച്ചൊക്കെ പര്യാകുലരാകുന്ന ഒരു കാലഘട്ടമാണ് പൊതുവിൽ എല്ലാവരും.
അതെ അതെ
എങ്കിലും അതൊക്കെ ദോഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഒരു വശത്തുണ്ടെങ്കിലും അതിലേറെ നന്മ മറ്റ് പലയിടങ്ങളിലും ഉണ്ട് എന്നാണ് സാറ് സൂചിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
നോട്ടുകളൊക്കെ തിരിച്ചറിയുന്ന സ്പർശത്തിലൂടെയാണോ? അത് സാധിക്കുമോ?
ഇപ്പോൾ വരുന്ന കറൻസി നോട്ടുകൾ നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ രണ്ടായിരം രൂപ നോട്ടൊക്കെ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന നോട്ടുകൾ നമുക്ക് നീളം, വീതി ഇത് വച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു.
അത് അറിയാൻ പറ്റുവാനും
ഇപ്പോൾ റിസർവ് ബാങ്ക് തന്നെ നമുക്ക് വേണ്ടി ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. മണി എന്നാണ് അതിൻ്റെ പേര്. കറൻസി കാണിക്കുമ്പോൾ എത്ര രൂപയുടെ കറൻസിയാണെന്നുള്ളത് പറഞ്ഞു തരാറുണ്ട്.
ശബ്ദത്തിലൂടെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും.
അതെ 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 അതെ.
പലരും നിസ്സാരമായ ചെറിയ പ്രതിബന്ധങ്ങളിൽ തട്ടിപ്പോലും ജീവിതം തന്നെ മറിഞ്ഞു പോകുന്നവർ, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നവരൊക്കെ ധാരാളമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ജീവൻ തന്നെ വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിയുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നു. അപ്പോൾ പ്രിൻസ് സാറിന് അങ്ങനെ ഒരു പ്രതിസന്ധികളിൽ തട്ടി ഉലയുന്ന വ്യക്തികളോട് എന്താണ് പറയാനുള്ളത്?
പ്രതിസന്ധികളില്ലാത്ത മനുഷ്യർ ഇല്ല. സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. അപ്പോൾ അവിടെ സന്തോഷം വരും, ദുഃഖം വരും. ഇതിനെ എല്ലാം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകണം. ആത്മഹത്യ ഒരിക്കലും ഒരു പ്രശ്നത്തിനും പരിഹാരം അല്ല. നമ്മൾ ഒരു പ്രശ്നത്തെ ജീവിച്ച് ആ പ്രശ്നത്തെ എങ്ങനെ നമുക്ക് മറികടക്കാം എന്ന് ചിന്തിച്ച് അതിനെക്കുറിച്ച് അന്വേഷിച്ച് അതിനെ മറികടക്കാനുള്ള വഴി കണ്ടെത്തിയാൽ തീർച്ചയായും നമുക്കതിനെ വിജയിക്കുവാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഇത് ഒരിക്കലും അവസാനിക്കുന്ന ഒരു പ്രശ്നമല്ല. കാരണം ഇതിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇന്ന് ആത്മഹത്യ ചെയ്യുന്നവരെ നമ്മൾ അവരുടെ അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ തിരക്കുമ്പോൾ അത് പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ അവരുടെ അപ്പോഴത്തെ മാനസിക അവസ്ഥ താളം തെറ്റിപ്പോകുന്നത് കൊണ്ടാണ് അവർ ആത്മഹത്യയിലേക്ക് പോകുന്നത്. എന്നാൽ അങ്ങനെയല്ല, ആ പ്രശ്നത്തെ എങ്ങനെ നമുക്ക് അതിജീവിക്കാം, മനസ്സിൻ്റെ ഒരു ധൈര്യമാണ് എല്ലാ വിജയത്തിൻ്റെയും കാരണം. ഇപ്പം ഞാൻ തന്നെ എനിക്ക് കാഴ്ചയില്ലല്ലോ, എന്ത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു രീതിയിൽ ഇരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ജോലിയിലൊന്നും പ്രവേശിക്കാൻ കഴിയുകയില്ലായിരുന്നു. എന്നാൽ ഇതിനെ എങ്ങനെ മറികടക്കാം, നമ്മൾക്കും ജീവിക്കണമല്ലോ, എന്താണ് ഇതിനെ മറികടക്കാൻ ഉള്ള ഒരു മാർഗം എന്ന് ആലോചിച്ച് അതിൻ്റെ വഴികൾ തേടി അങ്ങനെ മുന്നോട്ട് വന്നതുകൊണ്ടാണ് ഈ നിലയിലെങ്കിലുമൊക്കെ ആകുവാൻ കഴിഞ്ഞത്. എല്ലാത്തിനും നമ്മളീ മനോധൈര്യം ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ദൈവത്തിൻ്റെ കൂടെ ഒരു കരുണ ഉണ്ടായി, അതുകൊണ്ട് കൂടെയാണ് ഇങ്ങനെയൊക്കെ ആകുവാൻ കഴിഞ്ഞത്.
നമ്മുടെ മനസ്സിൻ്റെ ഒരു ധൈര്യം അത് തീർച്ചയായിട്ടും ദൈവവിശ്വാസത്തിൽ കൂടി ഊന്നിയിട്ടുള്ളതാണ്, അല്ലേ?
അതെ അതെ.
ഒരു വിധപ്പെട്ട പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയിലൂടെ സാധിച്ചിട്ടുണ്ട്. കാഴ്ച വൈകല്യമുള്ളവർക്ക് വേണ്ടി അങ്ങനെയുള്ള നേട്ടങ്ങളെക്കുറിച്ച് സാർ എന്ത് പറയുന്നു?
ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഓരോ ദിവസം കഴിയുന്തോറും അത് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു കാലഘട്ടത്തിൽ കാഴ്ചയില്ലാത്ത ഒരാളിന് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ കഴിയില്ല, ചുമ്മാ ഒന്ന് ടൈപ്പ് ചെയ്യുവാൻ മാത്രമേ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ടോക്കിംഗ് സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടു കൂടെ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യാൻ കഴിയും. ഉബണ്ടു എന്ന സോഫ്റ്റ്വെയർ, അത് അതെ അതെ അത് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് ഓർക്ക എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്.
ഫ്രീ സോഫ്റ്റ്വെയർ,
അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്കത് കൈകാര്യം ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ വിൻഡോസ് ആണ് സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് എൻവിഡിയ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, അതുപയോഗിച്ച് നമുക്കത് കൈകാര്യം ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ജാസ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ഇതൊക്കെ ടോക്കിംഗ് സോഫ്റ്റ്വെയറാണ്. അപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞു തരും, അതിലുള്ള കാര്യങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയും. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺ, അത് ടോക്ക് ബാക്ക് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് അത് കൈകാര്യം ചെയ്യാൻ കഴിയും. ടോക്ക് ബാക്ക് പോലെ തന്നെ ഉള്ള മറ്റൊരു സോഫ്റ്റ്വെയറാണ് ജീഷോ എന്ന് പറയും. ഈ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോൺ ഉപയോഗിക്കുവാൻ കഴിയും. ഇനി അതുപോലെ തന്നെ നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് എ ടി എം മുഖേന പണമിടപാടുകൾ നടത്തുന്നത്. അതിനും നമുക്കിപ്പോൾ ടോക്കിംഗ് സിസ്റ്റമുണ്ട്. ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കാഴ്ച പരിമിതരായ ആൾക്കാർക്ക് വായനയ്ക്ക് ഒരുപാട് സഹായം ലഭിക്കുന്നുണ്ട്. കാരണം ഈ ലൈബ്രറി ഉണ്ട്. അതുപോലെ തന്നെ ടെലിഗ്രാമിൽ ധാരാളം വായന ഗ്രൂപ്പുകളുണ്ട്. വായിച്ച് റെക്കോർഡ് ചെയ്ത് ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നു ഓഡിയോ ബുക്കുകൾ.
ഓഡിയോ ബുക്കുകൾ.
ഇങ്ങനെയൊക്കെ നമുക്ക് വായനയുടെ ലോകവും മുൻപത്തെക്കാൾ ഇപ്പോൾ വിശാലമാണ്.
ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമ്മുടെ ആവശ്യങ്ങൾക്കൊത്ത് വേണ്ട പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുണ്ട്, അല്ലേ?
അതെ,
നമുക്ക് ആ വഴികൾ നമ്മൾ കണ്ടെത്തി മുന്നേറുകയാണ് പോകേണ്ടത്, അറച്ചു നിന്ന് പുറകോട്ട് പോവുകയല്ല വേണ്ടതെന്നാണ് പ്രിൻസ് സാറുമായിട്ടുള്ള ഈ അഭിമുഖത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട്
വേണ്ടത്.
അതെ.
സാധിച്ചത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അത് നമ്മൾക്ക് തടസ്സമാണോ അല്ലയോ എന്നത് നമ്മളാണ് തീരുമാനിക്കുന്നത് എന്ന് ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ പരിമിതികൾ എല്ലാവർക്കും എപ്പോഴും വരാവുന്നതാണ്, വന്നുകൊണ്ടിരിക്കുന്നതുമാണ്. അതിനെ നേരിടേണ്ടത് എങ്ങനെയെന്നുള്ള ഒരു ഒരു തൻ്റേടവും തീരുമാനവും ഒക്കെയാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. ആത്മവിശ്വാസത്തോടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ നൽകുന്ന സഹായങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉറച്ച ദൈവവിശ്വാസത്തോടെ മുൻപോട്ട് പോകുന്ന പ്രിൻസ് സാറിന് ജീവിതത്തിലുടനീളം അത് തുടരാൻ സാധിക്കട്ടെ. ഒപ്പം അനേകരെ പഠിപ്പിക്കുന്ന കുട്ടികളിലൊക്കെ, കാഴ്ചയുള്ള കുട്ടികളിലും ഒത്തിരി പരിമിതികളും പ്രശ്നങ്ങളുമുണ്ട്. പ്രയാസം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഒരു കാഴ്ച മാത്രമല്ല, അതിലും വലിയ മതിലുകൾ നമുക്ക്, അന്ധകാരത്തിൻ്റെ ഒരു മറ നമുക്ക് നമ്മുടെ കുട്ടികളുടെ മുന്നിലൊക്കെ പലപ്പോഴും ഉണ്ട്.
അല്ലേ, അതെ അതെ.
അതുകൊണ്ട് അവർ തപ്പിത്തടയുന്നത്. അപ്പം അത്തരം മേഖലകളിലൊക്കെ വലിയ സഹായമാകാൻ, വലിയ വെളിച്ചമായി മാറുവാനായിട്ട് പ്രിൻസ് സാറിനെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. ആകാശവാണിയിൽ വന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ അവസരം നൽകിയ ആകാശവാണിയിലെ എല്ലാ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. ഞാൻ ചെറുപ്പം മുതലേ radio കേൾക്കുന്നതാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആകാശവാണിയിലെ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
നമസ്കാരം.
മുല്ലൂർ ഗവൺമെൻറ് യു പി എസിലെ അധ്യാപകനായ പ്രിൻസ് മോഹനുമായി പി എ ബിജു നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
നേർവഴി.